നമസ്കാരം. നാളെ മകരമാസത്തിലെ സപ്തമി ആണ്. അന്നേ ദിവസം രഥസപ്തമി എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്നേ ദിവസമാണ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട ദിവസം. അന്നേ ദിവസം സൂര്യഭഗവാൻ ഏഴ് കുതിരകളെ കെട്ടിയിട്ടുള്ള ആ രഥം ഉത്തരായണ ദിശയിലേക്ക് മാറ്റുന്ന ദിവസം. ആ ഒരു വിശേഷപ്പെട്ട ദിവസത്തെ നമ്മൾ ആ പവിത്രതയോട് കൂടി തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും വേണം. സൂര്യഭഗവാൻ ആണ് നമ്മുടെ കർമ്മസാക്ഷിയായ ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. ഏതൊരു അസുഖങ്ങളും മാറുന്നതിനും ഭഗവാനിൽ നിന്ന് ഉള്ള ആ ഒരു അനുഗ്രഹം കിട്ടുന്നതിനും വേണ്ടി നമ്മൾ അന്നേ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുക. അന്നേ ദിവസം ഭഗവാന് ഒരു ചെമ്പുകുടത്തിൽ വെള്ളമെടുത്ത് ഭഗവാന്റെ ആ ഗായത്രി മന്ത്രം ചൊല്ലി ഭഗവാന് അർപ്പിക്കുകയും വേണം. ഇതുപോലെ സൂര്യഭഗവാന് എല്ലാ ദിവസവും ഭഗവാന്റെ നമസ്കാര മന്ത്രവും ഗായത്രിയും ചൊല്ലി വെള്ളം അർപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ സകല ദുരിതങ്ങളും എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ത്വക്കിലുള്ള എല്ലാ അസുഖങ്ങളും നമ്മുടെ ശരീരത്തിൽ വരുന്ന എല്ലാ അലർജികളും മാറ്റിത്തരും ഭഗവാൻ. ദിനവും കിഴക്ക് ദിശയിൽ നോക്കി ഭഗവാന്റെ സൂര്യഗായത്രി ചൊല്ലാവുന്നതാണ്. അത് വളരെ ഐശ്വര്യകരമാണ്. സൂര്യഗായത്രി. ഓം ഭാസ്കരായ വിദ്മഹേ ആദിത്യായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. കൂടാതെ ഭഗവാന്റെ നമസ്കാര മന്ത്രവും വളരെ വിശേഷപ്പെട്ടതാണ്.